നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലുകളിൽ കുടുംബത്തിലെ 6 പേരും സജീവമാണ്. കൃഷ്ണകുമാറിന്റെ 4 മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സിന്ധുവും മക്കൾ അഹാനയും diyakrishnaയും ishani കൃഷ്ണയും ഹൻസിക കൃഷ്ണയും എല്ലാം യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. സ്വന്തം വീട്ടിലേതെന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ ahana മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തിരുന്നത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ishaniയും സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. കാളിദാസ് ജയറാമിന്റെ നായികയായിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. അതേസമയം തന്നെ Sindhu കൃഷ്ണയും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരം തന്നെയാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് Sindhu Krishna യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളൊക്കെ കടത്തിവെട്ടി സിന്ധു കൃഷ്ണയാണ് കൂടുതൽ വരുമാനം ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിക്കുന്ന ഒരാൾ. കൃത്യമായ ഇടവേളകളിൽ വ്ളോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്കിടെ സിന്ധുവിന്റെ വ്ളോഗുകളിൽ പ്രത്യക്ഷപ്പെടുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സിന്ധു പങ്കുവച്ചൊരു വ്ളോഗാണ് പുതിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരിക്കുന്നത്. പുതിയ വ്ളോഗിൽ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുമാണ് സിന്ധു ഏറെയും സംസാരിക്കുന്നത്. ഞാൻ ഹൻസുവിനൊപ്പം ഒരു പ്രൊമോഷൻ ഷൂട്ടിന് പോയപ്പോൾ അമ്മയുടെ ഒരു കോൾ എനിക്ക് വന്നു. അച്ഛൻ പ്രതികരിക്കുന്നില്ല, ഉറങ്ങാൻ കിടന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല, അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അമ്മ വിളിച്ചത്. അമ്മ ആകെ പരിഭ്രാന്തിയിലായിരുന്നു. പിന്നെ ഞാൻ ആകെ ടെൻഷനായി. ആരെ വിളിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആകെ വെപ്രാളം. ഓടിയെത്താൻ പറ്റുന്ന ദൂരത്തിലായിരുന്നില്ല ഞാൻ. 45 മിനിറ്റോളം എങ്ങനെയും വേണ്ടി വരും. ഉടനെ ഞാൻ കിച്ചുവിനെ വിളിച്ചു. അച്ഛനെ നിരന്തരമായി കാണിക്കുന്ന അടുത്തുള്ള ആശുപത്രിയിലേക്കും വിളിച്ചു. കിംസിന്റെ ചെറിയൊരു ക്ലിനിക് ഡാഡിയുടെ വീടിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കും ഞാൻ വേഗം വിളിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞ് വൈകാതെ കിച്ചു അവിടെ എത്തി. കിച്ചു എത്തിയപ്പോൾ ഡാഡിക്ക് അനക്കമില്ലായിരുന്നു, പക്ഷേ പൾസ് ഉണ്ടായിരുന്നു. ഷുഗർ ലോ ആയതാണ്. ഉടനെ ഡോക്ടറും ആംബുലൻസും എല്ലാം ഡാഡിയെ രക്ഷിക്കാൻ വീട്ടിലെത്തി. ഉടനെ തന്നെ അവർ സ്ട്രക്ചറിൽ കയറ്റി ഡാഡിയെ ആംബുലൻസിൽ എത്തിച്ച് ട്രിപ്പും മെഡിസിനും എല്ലാം നൽകി വേഗം ആശുപത്രിയിൽ എത്തിച്ചു. അതോടെ ഡാഡിക്ക് പൾസ് നോർമലായി, ബോധം തിരിച്ചു വന്നു. എത്തിച്ചേരും വരെ അവിടെയുള്ളവരെല്ലാം എനിക്ക് കൃത്യമായി ഡാഡിയുടെ കണ്ടീഷൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അച്ഛന് പെട്ടെന്നുണ്ടായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ച് സിന്ധു പറഞ്ഞത്. അച്ഛനെ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റുന്ന CCTV ദൃശ്യങ്ങളും krishnakumar പകർത്തിയ വീഡിയോകളുമെല്ലാം വ്ളോഗിനൊപ്പം സിന്ധു ചേർത്തിരുന്നു. അതിൽ അച്ഛൻ സ്ട്രക്ചറിൽ കിടക്കുന്ന രംഗങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്തിയതിനും ആ രംഗത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതിനുമാണ് സിന്ധു വിമർശനം നേരിടുന്നത്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടിയാണ് സിന്ധു ചെയ്തത് എന്നാണ് ആളുകൾ പ്രതികരിച്ചു കുറിച്ചത്. പുര കത്തുമ്പോഴും ലക്ഷ്യം യൂട്യൂബ് വരുമാനം മാത്രമാണെന്നും തോന്നിയെന്നും ചിലർ കുറിച്ചു. ഇതൊക്കെ എന്ത്, അച്ഛൻ ICUവിൽ കിടക്കുമ്പോഴും ഒരു ലേറ്റ് ഓണം എന്ന് പറഞ്ഞ് ഓണപ്പരിപാടി നടത്തിയ കുടുംബമാണ്. ഏറ്റവും ഭയപ്പെടുത്തിയത് CCTV ദൃശ്യങ്ങൾ ചേർത്തത് മാത്രമല്ല, വ്ളോഗിൽ ആ രംഗം വരുന്ന ഭാഗങ്ങളിൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് കൂടി ദൃശ്യങ്ങളുമായി സംയോജിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. അച്ഛന്റെ അസുഖ വിവരം പോലും പങ്കിടുന്നത് കണ്ടന്റിന് വേണ്ടി മാത്രമാണെന്ന് തോന്നി. സ്വന്തം പിതാവ് ഒരു അത്യാസന്ന നില തരണം ചെയ്ത് വന്നതേയുള്ളൂവെന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹത്തെ മറ്റൊരാൾക്കൊപ്പം ചെന്നൈയിലേക്ക് അയച്ചത് ശരിയായില്ല എന്നിങ്ങനെയും വിമർശനമുണ്ട്.
അതേസമയം krishnakumar ഫാമിലിയുടെ ആരാധകരിൽ ചിലർ പ്രതികരിച്ചും എത്തിയിട്ടുണ്ട്. സ്വന്തം മാതാപിതാക്കളെ ഏറ്റവും നന്നായി തന്നെയാണ് സിന്ധു ശുശ്രൂഷിക്കുന്നത് എന്നായിരുന്നു അനുകൂലിച്ചു വന്ന പ്രതികരണങ്ങൾ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിനെ കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. വൈകുന്നേരങ്ങളിൽ വീട്ടകങ്ങളെ ടിവിക്ക് മുന്നിൽ പിടിച്ചിരുന്നതിൽ മുന്നിലാണ് മെഗാ സീരിയലുകളുടെ സ്ഥാനം. സീരിയലുകളുടെ പ്രമേയത്തെ ഒരു കൂട്ടം വിമർശിക്കുമ്പോൾ തന്നെ അടുത്ത ദിവസം ബാക്കി ഭാഗത്തിനായി കാത്തിരിക്കുന്നവരും നിരവധിയാണ്. സീരിയൽ കൊണ്ട് ജീവിതം കെട്ടിപ്പടുത്ത ഒരാളാണ് നടൻ krishnakumar. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്ത്രീ സീരിയൽ കൃഷ്ണകുമാറിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാക്കിയിരുന്നു. വെറും 10 ദിവസത്തേക്ക് ഒരു വില്ലൻ വേഷം ചെയ്യാൻ വേണ്ടിയാണ് krishnakumar എത്തിയത്. പിന്നീട് നായകൻ സിദ്ദീഖിന് ഡേറ്റ് ഇല്ലാതായതോടെയാണ് കൃഷ്ണകുമാറിന്റെ റോൾ വലുതാവുന്നത്. സിനിമ സ്വപ്നം കണ്ട് ഫീൽഡിലേക്ക് വന്നിട്ട് സീരിയൽ ചെയ്യാൻ തുനിഞ്ഞപ്പോൾ പലരും എതിർത്തിരുന്നുവെന്നും krishnakumar പറയുന്നു. സ്ത്രീ എന്ന സീരിയൽ ആരംഭിച്ച ശേഷമാണ് ഒരു പ്രൈവറ്റ് ചാനൽ റേറ്റിംഗ് വരുന്നത്. അന്നൊരു സീരിയൽ നിർമ്മിക്കുക എന്നതൊക്കെ ഹൈ റിസ്കിൽപ്പെടുന്ന കാര്യമാണ്. കന്നഡികയായ ശ്യാം സുന്ദർ എന്ന ആളായിരുന്നു ആ റിസ്ക് ഏറ്റെടുത്ത് അന്ന് വന്നത്. ആദ്യം സ്ത്രീയിൽ എനിക്ക് 10 ദിവസത്തെ ചെറിയ വേഷമായിരുന്നു അണിയറ പ്രവർത്തകർ തന്നത്. ഒരു എപ്പിസോഡ് 1500 രൂപയായിരുന്നു പ്രതിഫലം. നായകൻ സിദ്ദീഖും നായിക വിനയപ്രസാദുമായിരുന്നു. ഒരുപാട് കഥാപാത്രങ്ങളുള്ള സീരിയലായിരുന്നു. ഒരു ഫ്രോഡിന്റെ വേഷമായിരുന്നു എനിക്ക്. അമ്പാട്ട് എന്ന വലിയ തറവാടും അവിടേക്ക് എത്തിയ ഞാൻ ഒരു മോശം പ്രവൃത്തി ചെയ്യുന്നതും അതിന്റെ പേരിൽ എന്നെ തിരിച്ചയക്കുന്നതുമായിരുന്നു എൻ്റെ ഭാഗത്തിന്റെ കഥ. പിന്നീട് ഒരു ട്വിസ്റ്റ് ഉണ്ടായി. സിദ്ദീഖിന് അന്ന് സിനിമയിൽ വൻ തിരക്കുള്ള സമയമാണ്. അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടാനില്ല, എന്നാൽ നായികയുണ്ട് താനും. അങ്ങനെയാണ് എൻ്റെ കഥാപാത്രം അണിയറ പ്രവർത്തകർ വലുതാക്കിയത്. ഫിലോമിന ചേച്ചിയെ കൊല്ലുന്ന ബ്രൂട്ടൽ സീനുണ്ടായിരുന്നു. അത് കാണിക്കുകയും ചെയ്തു. ആ രംഗത്തോടെയാണ് സീരിയലിൽ ട്വിസ്റ്റ് ഉണ്ടായത്. ഇപ്പോൾ ഞാൻ സീരിയലുകൾ കണ്ടിട്ട് കുറേയായി. സ്ത്രീ അന്ന് പ്രേക്ഷകരിൽ ഹരമുണ്ടാക്കിയ സീരിയലായിരുന്നു. വിജയൻ എന്നായിരുന്നു എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. ആ സമയത്ത് പലരും കൃഷ്ണകുമാറും വിജയനും കൂടി മിക്സായി വിജയ്കുമാർ എന്ന് എന്നെ വിളിക്കുമായിരുന്നു. അതൊരു അസാമാന്യ കാലമായിരുന്നു. ജീവിതം മാറ്റിമറിച്ചതും സ്ത്രീ സീരിയലാണ്. സിനിമാ മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. അവിടെ ഉദ്ദേശിച്ച വിജയം കിട്ടിയില്ല. മാത്രമല്ല മക്കളൊക്കെ വളർന്നു വരുന്നു. അങ്ങനെയാണ് സീരിയലിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. പിന്നീട് സ്ത്രീ സംഭവിച്ചു. വലിയൊരു സക്സസ് ആയി. നമുക്ക് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുന്ന പൈസ കിട്ടുമല്ലോ. ആ ഒരു കുറച്ച് കാലമാണ് ലൈഫിനെ മാറ്റിമറിച്ചത്. അതുകൊണ്ടാണ് വീടിന് സ്ത്രീ എന്ന് പേരിട്ടത്. പൈസ കൃത്യസമയത്ത് കിട്ടാത്തതിന് വഴക്കുണ്ടാക്കുകയും ഭക്ഷണത്തിന് പരിമിതികളും എല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും സ്ത്രീയുടെ സെറ്റിൽ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. സീരിയലിലേക്ക് പോകണോ എന്ന് സിനിമയിലെ പലരും ചോദിച്ചിരുന്നു. പക്ഷെ ലൈഫ് സെറ്റിലായത് സീരിയൽ കൊണ്ടാണ്. മാത്രമല്ല സിനിമ വലിയൊരു സംഭവം, സീരിയൽ ചെറിയൊരു സംഭവവുമാണ്. വലിയൊരു മൃഗത്തിന്റെ വാലായിരിക്കുന്നതിനേക്കാൾ ചെറിയൊരു മൃഗത്തിന്റെ തലയായിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ആ സമയത്ത് സീരിയലിന് വേണ്ടി ഒരുപാട് സിനിമകൾ വേണ്ടെന്ന് വെച്ചു. ഞങ്ങളുടെ സ്ട്രഗിൾ കൂടുതൽ കണ്ടത് അമ്മുവാണ്. മാത്രമല്ല പിള്ളേരും എൻ്റെ അതേ രീതിയാണ്. സിനിമയ്ക്കൊപ്പം തന്നെ സോഷ്യൽ മീഡിയ കൂടി വന്നപ്പോൾ അതിലും ശരിയായി ജോലിയെടുത്ത് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങൾക്കും കാരണം സോഷ്യൽ മീഡിയ കൂടിയാണെന്നും krishnakumar പറയുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സീരിയൽ സിനിമയിൽ അത്ര സജീവമല്ല krishnakumar. വൺ എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ഒരു സുപ്രധാന വേഷത്തിൽ അവസാനമായി കൃഷ്ണകുമാറിനെ കണ്ടത്. തനിക്ക് പകരമായി സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കാൻ മക്കളായ ahana കൃഷ്ണയെയും ishani കൃഷ്ണയെയും നടൻ അയച്ചിട്ടുണ്ട്. 57-കാരനായ താരം BJP നേതാവ് കൂടിയാണിപ്പോൾ. സിനിമയേക്കാൾ krishnakumar ശ്രദ്ധ കൊടുക്കുന്നതും രാഷ്ട്രീയത്തിനാണ്. ഇപ്പോഴത്തെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് krishnakumar പങ്കിട്ട ഒരു വീഡിയോയും ശ്രദ്ധ നേടുകയാണ്.
ഇന്ത്യ ടുഡേ എന്ന ചാനൽ തന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്തെന്ന സംഭവമാണ് വീഡിയോയിൽ നടൻ വിവരിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സോണൽ ഓഫീസ് തമിഴ് നടന്മാരായ കെ ശ്രീകാന്തിനും കൃഷ്ണകുമാറിനും സമൻസ് അയച്ചിരുന്നു. ഈ വാർത്ത ബ്രേക്ക് ചെയ്തപ്പോൾ ചാനൽ ഉപയോഗിച്ചത് കൃഷ്ണകുമാറിന്റെ ഫോട്ടോയായിരുന്നു. TRPക്ക് പിന്നാലെയും ബ്രേക്കിങ്ങിന് പിന്നാലെയും പായുന്ന തിരക്കിൽ ചാനലുകൾ ഇത്തരത്തിൽ കൃത്യമായ പഠനം നടത്താതെ വാർത്തയുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്തവരുടെ ഫോട്ടോകൾ പേര് മാത്രം സമാനമായതിന്റെ പേരിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഇരയാണ് krishnakumar. വാർത്തകൾ എയർ ചെയ്യും മുമ്പ് സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി ഇത്തരം വിഷയങ്ങളിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ ആവശ്യമായ സൂക്ഷ്മത പാലിക്കാൻ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും പുതിയ വീഡിയോയിലൂടെ krishnakumar അഭ്യർത്ഥിച്ചു. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നമസ്കാരം. തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള krishnakumar എന്നൊരു നടൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ഒക്ടോബർ 24-ന് ഇന്ത്യ ടുഡേ സംപ്രേഷണം ചെയ്ത ഒരു ന്യൂസ് റിപ്പോർട്ടുണ്ട്. അതിൽ എന്റെ ചിത്രങ്ങളാണ് തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള krishnakumar എന്ന രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യ ടുഡേ ചാനലിന്റെ ഈ പ്രവൃത്തി പൊതുജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിനും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് ഗുരുതരമായ മങ്ങലേൽപ്പിച്ചതിനും ഈ വിഷയം അതീവ ഗുരുതരമുള്ളതായതിനാലും ഞാൻ ഇന്ത്യ ടുഡേക്കും ചാനലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും എതിരെയും നിയമ നടപടി ആരംഭിച്ച് മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. അതിനുശേഷം തങ്ങൾക്ക് പറ്റിയ പിഴവ് സമ്മതിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേ ചാനലിന്റെ ഗ്രീവൻസ് മാനേജറിന്റെ പേരിൽ ഒരു ഇമെയിൽ എന്റെ ലോയറിന് ലഭിച്ചു. ഈ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി ഇനി ഇത്തരം വിഷയങ്ങളിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ ആവശ്യമായ സൂക്ഷ്മത പാലിക്കണമെന്ന് എല്ലാ സ്ഥാപനങ്ങളോടും ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നുവെന്ന് krishnakumar പറഞ്ഞു. വളരെ ഗുരുതരമായ വീഴ്ചയാണ് ചാനലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും മാപ്പിൽ ഒതുക്കാതെ കൃത്യമായ നിയമ നടപടി സ്വീകരിച്ച് നഷ്ടപരിഹാരം ഈടാക്കുവാൻ കൃഷ്ണകുമാറിനെ ഉപദേശിച്ചാണ് ഏറെയും കമന്റുകൾ വരുന്നത്.